R J civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ട് U S S N M M S സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ചോദിക്കാറുള്ള ത്രികോണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ത്രികോണത്തിൻ്റെ വശങ്ങളാകാൻ സാധ്യതയുള്ള അളവുകൾ, അതുപോലെ ത്രികോണത്തിലെ ചെറിയ കോണ്, വലിയ കോണ്. എൻ എം എം സ്കോളർഷിപ്പിലാണെങ്കിൽ സാറ്റ് പേപ്പറിൽ ഇരുപത് മാർക്ക് ചോദ്യങ്ങൾ മാത്തമാറ്റിക്സിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ബാക്കി എഴുപത് മാർക്ക്, മുപ്പത്തഞ്ച് മാർക്ക് സാമൂഹ്യശാസ്ത്രവും മുപ്പത്തഞ്ച് ശാസ്ത്രവും ബേസിക് സയൻസിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ്. യു എസ് എസിലെ മാത്തമാറ്റിക്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ത്രികോണത്തിൻ്റെ വശങ്ങളാകാൻ സാധ്യതയുള്ള അളവുകൾ, അതുപോലെ ത്രികോണത്തിലെ ചെറിയ കോണ്, വലിയ കോണ് ഇവ കണ്ടെത്തുക. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസുകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഈ ത്രികോണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. If the perimeter of a triangle is twenty-seven centimeter, which of the lengths below can be the side, sides of each? ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് ഇരുപത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ് എങ്കിൽ ത്രികോണത്തിൻ്റെ വശങ്ങളാവാൻ സാധ്യതയുള്ള അളവുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് ഇരുപത്തേഴ് സെൻറ്റിമീറ്റർ എങ്കിൽ ത്രികോണത്തിന് വശങ്ങളാകാൻ സാധ്യതയുള്ള അളവുകൾ തിരഞ്ഞെടുക്കുക. If the perimeter of a triangle is twenty seven centimeter, which of the lengths below can be the sides of each? ഇവിടെ നോക്കുക, നാല് ഓപ്ഷൻ ഉണ്ട്. എട്ട് സെൻറ്റിമീറ്റർ, പതിമൂന്ന് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ, പതിനാല് സെൻറ്റിമീറ്റർ, ഒമ്പത് സെൻറ്റിമീറ്റർ, നാല് സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ ഓപ്ഷൻ നോക്കുക, പതിനഞ്ച് സെൻറ്റിമീറ്റർ, ഏഴ് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ. നാലാമത്തെ രണ്ട് സെൻറ്റിമീറ്റർ, അഞ്ച് സെൻറ്റിമീറ്റർ, ഇരുപത് സെൻറ്റിമീറ്റർ. വളരെ സിമ്പിളാണ്. ആകെ ഒരേ ഒരു ചെറിയ ഒരു കാര്യങ്ങൾ മാത്രം അറിഞ്ഞിരുന്നാൽ മാത്രം മതി. എങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. നമുക്ക് എന്താണ് ആ കാര്യമെന്ന് നോക്കാം. കാര്യം ഇത് മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും ചെറിയ രണ്ട് വശങ്ങൾ കൂടിയാൽ, ചെറിയ രണ്ട് വശങ്ങൾ കൂടിയാൽ അത് വലിയ വശത്തേക്കാൾ കൂടുതലെങ്കിൽ അതൊരു ത്രികോണമാണ്. അതായത് ഒരു ത്രികോണത്തിന് മൂന്ന് വശങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടിയാൽ ത്രികോണത്തിന് വലിയ വശത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത് ത്രികോണമാണ്. എന്നാൽ ചെറിയ രണ്ട് വശങ്ങളുടെ തുക വലിയ വശത്തേക്കാൾ കുറവാണെങ്കിൽ അത് ത്രികോണമായില്ല. ഈ തത്വം കൃത്യമായി പഠിച്ചിരിക്കണം. ഈ തത്വമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടിയാൽ അത് വലിയ വശത്തേക്കാൾ കൂടുതലെങ്കിൽ അതൊരു ത്രികോണമാണ്. എങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിലെ ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എട്ട് പതിമൂന്ന് ആറാണ്. എട്ട് പതിമൂന്ന് ആറ്. ഇതിൽ വലിയ വശം ഏതാണ്? പതിനാ പതിമൂന്നാണ്. വലിയ വശം പതിമൂന്നാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് വലിയ വശം പതിമൂന്ന്. ചെറിയ രണ്ട് വശങ്ങളൊക്കെയാണ് എട്ടും ആറും. അവ കൂട്ടിയാൽ എന്തായിരിക്കും കിട്ടുക? എട്ട് കൂട്ടണം ആറ് സമം പതിനാല്. അപ്പോൾ പതിമൂന്നിനേക്കാൾ കൂടുതലാണല്ലോ. അപ്പം വലിയ വശത്തേക്കാൾ കൂടുതലാണെങ്കിൽ അതെന്താണ്? ത്രികോണമാണ്. അപ്പോൾ ഓപ്ഷൻ എ ശരിയാണ്, വലിയ വശത്തേക്കാൾ കൂടുതലാണ്. ഇനി രണ്ടാമത് നോക്കാം. നമുക്കെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം.
രണ്ടാമത്തേത് പതിനാല് ഒമ്പത് നാലാണ്. പതിനാല് ഒമ്പത് നാല്. ഇവിടെ വലിയ വശം പതിനാലാണ്, ചെറിയ വശങ്ങൾ ഒമ്പതും നാലുമാണ്. ചെറിയ വശങ്ങൾ കൂട്ടിയാൽ ഒമ്പത് നാല് പതിമൂന്നാണ്. വലിയ വശത്തേക്കാൾ കുറവാണ്, പതിനാല് കുറവാണല്ലോ പതിമൂന്ന്. അപ്പോൾ ത്രികോണം അല്ല. അപ്പോൾ അത് ആ ഓപ്ഷൻ തെറ്റാണ്. അടുത്ത വലിയ വശം പതിനഞ്ചാണ്. പതിനഞ്ച് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പതിനഞ്ച് ഏഴ് അഞ്ച്, പതിനഞ്ച് ഏഴ് അഞ്ച്. അപ്പോൾ മറ്റു രണ്ട് വശങ്ങൾ ഏഴും അഞ്ചുമാണ് ചെറിയ വശം. അപ്പോൾ തമ്മിൽ കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. അപ്പോൾ തമ്മിൽ കൂട്ടിയാൽ പന്ത്രണ്ട് കിട്ടും. വലിയ വശത്തേക്കാൾ കുറവാണ്, പതിനഞ്ചിനെ കുറ കുറവാണല്ലോ പന്ത്രണ്ട്. അടുത്ത നോക്കുക, വലിയ വശം ഇരുപതാണ്. വലിയ വശം ഇരുപത്, മറ്റു രണ്ട് വശങ്ങൾ രണ്ടും അഞ്ചുമാണ്. അവ കൂട്ടിയാൽ രണ്ടേ കൂട്ടണം അഞ്ച് ഏഴാണ് കിട്ടുക. അതായത് വലിയ വശത്തേക്കാൾ കുറവാണ്, ത്രികോണം അല്ല. അപ്പോൾ ആകെ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ ഇവിടെ ശരിയായിട്ടുള്ളത്. ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷൻ എട്ട് സെൻറ്റിമീറ്റർ, പതിമൂന്ന് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ. ഇത് മാത്രമാണ് ശരിയായ ഓപ്ഷൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ചോദ്യങ്ങൾ വന്നാലും ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയ രണ്ട് വശങ്ങൾ കൂട്ടിയാൽ അത് വലിയ വശത്തേക്കാൾ കൂടുതലാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ത്രികോണമാണ്. അത് മറക്കാതിരിക്കുക, ഇനി ഒരിക്കലും മറക്കരുത്. അടുത്ത ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. The angles of a triangle are in the ratio one is to three is to five. What is the smallest angle? ഒരു ത്രികോണത്തിൻ്റെ അളവുകൾ ഒന്ന് is to മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണ്. ഏറ്റവും ചെറിയ കോണിൻ്റെ അളവുകൾ എത്ര? ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആംഗിൾസ് ഓഫ് എ ത്രികോണത്തിലെ കോണുകളുടെ അളവുകൾ ഒന്ന് is to മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണെങ്കിൽ ഏറ്റവും ചെറിയ കോണിൻ്റെ അളവ് എത്ര എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് അനുപാ അനുപാതമായിട്ട് അംശബന്ധവുമായിട്ട് ഒക്കെ ചോദ്യങ്ങൾ വരാമെങ്കിലും വളരെ നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി പല പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. നോക്കുക ഇതെങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് വളരെ എളുപ്പമാണ്. നമുക്കറിയാം ഇവിടെ റേഷ്യോ തന്നിട്ടുണ്ട്. ത്രികോണത്തിൻ്റെ കോണളവ്, ത്രികോണത്തിൻ്റെ കോണുകളുടെ റേഷ്യോ തന്നിട്ടുണ്ട് one is to three is to five. അത് നമ്മളങ്ങോട്ട് ആദ്യം എഴുതുന്നു ത്രികോണത്തിൻ്റെ കോണളവോട്. ഇനി ഇതിൻ്റെ റേഷ്യോയുടെ ആകെ തുക കാണുന്നു. ആകെത്തുക, റേഷ്യോയുടെ ആകെത്തുക, അത് സം ഓഫ് റേഷ്യോ ഏതൊക്കെയാണ്? ഒന്നേ കൂട്ടണം മൂന്നേ കൂട്ടണം അഞ്ച്. അപ്പോൾ ഇവിടെ നമുക്കറിയാം മൂന്ന് അനുപാതമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഒന്ന് is to മൂന്ന് is to അഞ്ച്. ഒരു വശം ഒന്നായിരിക്കും, ഒരു വശം മൂന്നായിരിക്കാം, ഒരു വശം അഞ്ചായിരിക്കാം. അപ്പോൾ ആകെ വശങ്ങളുടെ അളവുകൾ, ആകെ കോണ് കോണളവുകളുടെ അനുപാതം എന്ന് പറയുന്നത് ഒമ്പതാണ്. ഒമ്പത് അല്ലേ? ഒന്നേ കൂട്ടണം മൂന്നേ കൂട്ടണം ഒമ്പത്, സം ഓഫ് റേഷ്യോ, ആകെ അനുപാതം. ഇതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ഇനി അതിൽ ഒമ്പതിൽ ഒന്നായിരിക്കാം ഒരു വശം, ഒമ്പതിൽ മൂന്നായിരിക്കാം മറ്റൊരു വശം, ഒമ്പതിൽ അഞ്ചായിരിക്കാം മൂന്നാമത്തെ വശം. യാതൊരു സംശയമില്ല. ആകെ അനുപാതം ഒമ്പത് എങ്കിൽ ഒരു അതിലെ ഏറ്റവും ചെറിയ വശം എന്ന് പറയുന്നത് ഒമ്പതിൽ ഒന്ന്, ഏറ്റവും വലിയ വശം എന്ന് പറയുന്നത് ഒമ്പതിൽ അഞ്ച്, അതിൻ്റെ മധ്യത്തിലുള്ളത് ഏതാ? ഒമ്പതിൽ മൂന്ന്. അപ്പോൾ ഇതാണ് അതിൻ്റെ വശങ്ങൾ. ഇനി ത്രികോണത്തിന് ആകെ കോണളവ്, ഏത് ത്രികോണം എടുത്താലും അതിൻ്റെ ആകെ കോണളവ് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. എത്രയാണ്? ഒരു ത്രികോണത്തിൻ്റെ ആകെ കോണളവ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അപ്പം നൂറ്റി എൺപത് ഡിഗ്രി. ഇനി നമുക്ക് അതിലെ ചെറിയ വശം ഏതാണെന്നറിയാം, ഒമ്പതിലൊന്നാണ് ചെറിയ വശം. അപ്പോൾ എത്ര ഡിഗ്രിയാണെന്ന് കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സോ സ്മോളസ്റ്റ് ആംഗിൾ, ചെറിയ കോൺ കണ്ടെത്തണമെങ്കിൽ ചെറിയ കോൺ ഒമ്പതിലൊന്നാണല്ലോ, ഒന്ന് is to മൂന്ന് is to അഞ്ച്. അപ്പോൾ ഒന്ന് is to മൂന്ന് is to അഞ്ചിൽ ആകെ അനുപാതം ഒമ്പത്, ഒമ്പതിലൊന്നാണല്ലോ.
ഒമ്പതിലൊന്നിനെ ടോട്ടൽ ആംഗിൾ കൊണ്ട് ഗുണിച്ചാൽ മതി. ഒമ്പതിലൊന്നേ ഗുണിക്കണം ടോട്ടൽ ആംഗിൾ. ടോട്ടൽ ആംഗിൾ എത്രയാണ്? വൺ എയ്റ്റി. അപ്പോൾ ഒമ്പതിൽ ഒന്നേ ഗുണിക്കണം നൂറ്റി എൺപത്. ഒമ്പതിൽ ഒന്നേ ഗുണിക്കണം നൂറ്റി എൺപത് എത്രയാണ്? ഗുണിക്കാൻ അറിയാമല്ലോ നിങ്ങൾക്ക്. ഒമ്പതിൽ ഒന്നേ ഗുണിക്കണം നൂറ്റി എൺപത്. ഒമ്പതിൽ ഒന്നേ ഗുണിക്കണം നൂറ്റി എൺപത്. അപ്പോൾ നമുക്ക് കിട്ടും, എന്ത് കിട്ടും? ഇവിടെ നമുക്ക് വേണമെങ്കിൽ നൂറ്റി എൺപതിന് ആ ഏത് ഏതൊരു സംഖ്യയുടെയും അടിയിൽ, പൂർണ്ണസംഖ്യയുടെ അടിയിൽ നമുക്ക് ഇതിനെ വേണമെങ്കിൽ ഒന്നെന്ന് അടിയിൽ എഴുതാം. അപ്പോൾ അംശവും അംശവും തമ്മിൽ ഗുണിക്കുന്നു, ഛേദം ഛേദം തമ്മിൽ ഗുണിക്കുന്നു. അപ്പോൾ എന്തായി? നൂറ്റി എൺപത് ബൈ ഒമ്പത്. നൂറ്റി എൺപതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? നൂറ്റി എൺപതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ, അതാണ് ഇവിടെ എഴുതിയേക്കുന്നത്, നൂറ്റി എൺപതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ ഇരുപത്. നൂറ്റി എൺപതിനെ, അല്ലെങ്കിൽ ഇവിടുന്ന് നമുക്ക് വെട്ടായിരുന്നു, ഒമ്പത് കൊണ്ട് പതിനെട്ട് രണ്ട് ഒമ്പത് രണ്ട് പതിനെട്ട്, ഇരുപത് കിട്ടും. അപ്പോൾ നമുക്ക് ഉത്തരം കറക്റ്റ് കിട്ടി. എത്രയാണ് ചെറിയ കോണിൻ്റെ അളവ്? ചെറിയ കോണിൻ്റെ അളവ് ഇരുപത്. ഇനി ഗ്രേറ്റസ്റ്റ് വലിയ കോണ്, വലിയ കോണെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ ആകെ അനുപാതം ഒമ്പതാണ്, ഒമ്പതിൽ അഞ്ചാണ്. അപ്പോൾ ഒമ്പതിൽ അഞ്ചിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിക്കുക. ഒമ്പതിൽ അഞ്ചിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാലും എത്ര തന്നെയാണ്? വളരെ എളുപ്പമാണ്. ഒമ്പതിൽ അഞ്ചിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാലും നമുക്കറിയാം എത്ര കിട്ടും? ഒമ്പതിൽ അഞ്ചിനെ തൊള്ളായിരം ബൈ ഒമ്പത് കിട്ടും. അപ്പോൾ ഒമ്പതിൽ അഞ്ചിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. ഇവിടെ നൂറ്റി എൺപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ തൊള്ളായിരം കിട്ടും. നൂറ്റി എൺപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ തൊള്ളായിരം കിട്ടും. തൊള്ളായിരത്തിനെ തൊള്ളായിരം ഹരിക്കണം, തൊള്ളായിരം ഹരിക്കണം ഒമ്പത് എത്രയാണ്? തൊള്ളായിരം ഹരിക്കണം ഒമ്പത് നൂറാണ്. തൊള്ളായിരം ഹരിക്കണം ഒമ്പത് നൂറാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇവിടെ തൊള്ളായിരം ഹരിക്കണം ഒമ്പത് നൂറ് എന്ന് കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള ആകെ ഇങ്ങനെയുള്ള കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ അനുപാതം കാണുക. ആകെ അനുപാതത്തിൽ ചെറുതേത്, ആകെ അനുപാതത്തിൽ വലുതേത്, അതിനെ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാൽ മതി എന്ന് മാത്രം. ട്രയാങ്കിളിലായിരുന്നെങ്കിൽ നൂറ്റി എൺപത് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രണ്ട് ചെറിയ പ്രശ്നങ്ങളാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ഉപകാരപ്രദമാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.